ഷാഹിദ പറഞ്ഞി കുഞ്ഞ് ഓടാൻ പോയതാണല്ലേ ഞാനും ഓടാറുണ്ടോ ബസിന്റെ പുറകെ ഓ ഇത്രയൊക്കെ ചവറുണ്ടോ ആ ചക്കുരു ചക്കൊള പ്ലാവ ഒന്നും പറയണ്ട കളയാൻ അയ്യോ അയ്യോ നമ്മുടെ തന്നെ പറമ്പില് അടുക്കള ടുക്കളിയും കഴിഞ്ഞ് ഒമ്പത് മണിക്ക് മുമ്പ് ഷാഹിദ കുഞ്ഞിന്റെ വിലയിൽ എത്തണം ഉച്ചക്ക് മുമ്പ് തോമസ് സാറിന്റെ വീട്ടിലും കുഞ്ഞു അടുക്കളയിലെ സാധനം ഒക്കെ ഒന്ന് കാണിച്ചെ രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ട് ശരി നമ്മൾ ആ പുതിയ താമസക്കാര്യോ രണ്ടു മാസമായിട്ട് ഞാൻ അപ്പുറത്തെ അങ്ങേ അറ്റത്തെ വീട് പുതിയ എനിക്കൊരു നോട്ടം ഉണ്ടായിരുന്ന വില്ലകളാർക്ക് വേണ്ടി നാപ്പത് വരെ പറഞ്ഞ് നിർത്തിയിരിക്കുന്നു നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് റേറ്റ് ഒന്ന് കൂട്ടി പിടിച്ചല്ലോ അതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ അത് അതിന്റെ ഒരു എന്തെങ്കിലും ബന്ധമുണ്ടോ ഉണ്ട് എന്റെ കസിൻ മനസ്സിലാക്കി പിന്നെ കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പറയണം കൊടുക്കാനോ അല്ല ഞാനൊന്നും പറഞ്ഞിട്ടതാ അങ്ങനെ ഒരു ആലോചന മനസ്സിലെങ്ങാനും എന്നാ ശരി ഇടയ്ക്ക് വീട്ടിലേക്കൊന്നും വാ എല്ലാരും കൂടെ ഇന്നലെ ആലീസ് വിളിച്ചപ്പോ ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു കൂടെ എത്തും എന്നാ പിന്നെ ശരി ശരി ആ

അതിനവിടെ നോക്കിയാൽ കാണുന്നുണ്ടോ ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ട് വരാം എന്റെ പൊന്നേ അതൊക്കെ വൈകുന്നേരം കാണാം എം പി വിളിച്ചോണ്ടേ ഇരിക്ക

ആഹാര ജീവിക്ക പക്ഷെ സെൽഫി ും രണ്ടാം ഞാൻ വരാ നീ ചോദിക്കോഗ്രാം റേറ്റിംഗില് വന്നു അടുത്ത മാസം മുതലെങ്കിലും സാലറി തരണം വില്ലയൊക്കെ വാങ്ങിയ പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ബാധ്യത മാത്രമേ ബാക്കിയുള്ളൂ ഭാര്യമാരൊക്കെ അത്യാവശ്യം ഏൺ വലിയ പരിക്കില്ലാണ്ട് ജീവിച്ചു വീട്ടിൽ ചെലവെന്നൊക്കെ പറഞ്ഞു ഒരായിരം പൈസയുടെ ആവശ്യമുണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓഫേസ് കിട്ടുന്ന സാറിന് ഇനി സാലറി കൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇട്ടിട്ട് ഞാൻ ഇവിടെ ഞങ്ങളുടെ സാലറി കൂട്ടിത്തരണം അഞ്ഞൂറ് വെച്ച് കൂട്ടാം അഞ്ഞൂറ്

അതെ ആ പ്ലാവിന്റെ കൊമ്പൊന്ന് വെട്ടാനായിട്ടാ വെള്ളം വെട്ടുകത്തിയോ കോടാലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒരു മിനിറ്റേ കുഞ്ഞേ ഈ കൊമ്പൊന്ന് വെട്ടണം ഇത് പോയാൽ തന്നെ പകുതി ആശ്വാസം കിട്ടും മാറിയേ മാറിയ ശരിയാക്കി തരാം കുഞ്ഞിങ്ങോട്ട് മാറിയേ ഞാനിതൊക്കെ ചെയ്യുന്നോണ്ട് കുഞ്ഞു പത്തോ ഇരുന്നൂറോ തരുവായിരിക്കും പക്ഷെ അതൊന്നും കണ്ടോണ്ടല്ല ഞാൻ ഞാനിപ്പ ശരിയാക്കി തരാം ഉം ചേച്ചി ചേച്ചി സൂക്ഷിച്ചു സൂക്ഷിച്ചു കാരണേ പിന്നെ ഞാനിതൊക്കെ എത്ര കണ്ടതാ കുഞ്ഞേ ആ വെട്ടത്തിങ്ങോട്ട് തന്നെ ചേച്ചി പതുക്കെ പതുക്കെ പിന്നെ അതെ ഇപ്പൊ തോന്നുന്നു പഴയ വാടക വീട് തന്നെയായിരുന്നു നല്ലതെന്ന് നമ്മളിപ്പോ അത്യാവശ്യം നല്ല ആയി പറഞ്ഞതാ പ്രിയ ഇതൊക്കെ ലൈഫിൽ സാധാരണയാണ് നിങ്ങൾ എല്ലാ കാര്യത്തിനും ഡിപ്രസ് ആയി കഴിഞ്ഞാൽ മാത്രമേ സമയം മാത്രേ സമയ നാളെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക എന്തായാലും ശോഭചേച്ചി വരില്ല എനിക്ക് വെഡ്ഡിംഗ് കേക്കിന്റെ ഓർഡർ ഉള്ളതാ ഓക്കേ എന്റെ നാളെ രാവിലത്തെ ജോഗിംഗ് ക്യാൻസൽ രാവിലെ എഴുന്നേക്കും അടുക്കള കയറും ചായ ഇടും എനിക്കറിയാവുന്ന എല്ലാ പണിയും ചെയ്യും ബാക്കി നീ ചെയ്താ മതി നല്ല ആൾക്കാരെ നിങ്ങള് എന്താ വിളിക്കാൻ മരത്തിനോ സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ അതാകെ ഞങ്ങൾക്കും അതിന് ശല്യ ഇനിയും നാളെ വൈകുന്നേരം നമ്മുടെ സമയമാണ് കറങ്ങാൻ പോകുന്നു പിന്നെ ഡിന്നർ എവിടെ നാളെ നമ്മൾ അടിച്ചുപൊളിക്കുന്നു കഴിഞ്ഞിട്ടല്ലേ നിമിഷങ്ങളിൽ അനിർവചനീയമായ അനുഭൂതിയാണ് അത് അനുഭവിക്കാത്തവരായി ആരാണോ ഊന്നിലാവൊഴുകുന്ന ഈ അനുരാഗയാമങ്ങളിൽ നമുക്ക് ഇത് ഞാൻ വൃത്തിയാക്കും ഞാൻ വൃത്തിയാക്കും ട്ടോ അന്ന ഇത് കണ്ടോ നീ തന്നെ വന്ന് വൃത്തിയാക്ക ഇങ്ങനെ വൃത്തി നോക്കിയ മാധവ് അറിയില്ല എന്തെങ്കിലും ഞങ്ങൾ ഇവിടെ ഒരു ചക്ക വീണ കാര്യം പറഞ്ഞതാ എന്നതാ ഓ ഈ ചക്കി ഒരു

നമസ്കാരം ഒന്ന് നിങ്ങൾ നിങ്ങൾ ഭാര്യമാര് തമ്മിലേ പ്രശ്നം തമ്മിൽ വാ ഈ പ്രായത്തിൽ പല്ലൊക്കെ പോയാൽ വരാൻ വലിയ പാടായിരിക്കില്ല അപ്പൊ ഈ നാവുകാരണം പല്ലിനാണല്ലോ സാറൊക്കെ പ്രതിയാണ് അയ്യോ